Madhyamam podcast.
Madhyamam Editorial 2025 June 16 തിങ്കൾ. ഗസ്സയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്ന ഐക്യരാഷ്ട്രസഭാ പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നു. വംശഹത്യയെയും യുദ്ധക്കുറ്റങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിച്ചേക്കാവുന്ന ഒരു അവസരത്തിൽ മുഖം തിരിച്ചു മാറി നിന്നതിന് നാം ചരിത്രത്തോട് മറുപടി പറയേണ്ടി വരുമെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നിഷ്പക്ഷതയല്ല, ഇസ്രായേൽ പക്ഷം. ഗസ്സയിൽ അടിയന്തര വെടിനിർത്തൽ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ഐക്യരാഷ്ട്ര പൊതുസഭയിൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയത്തിന്റെ വോട്ടെടുപ്പിൽ നിന്ന് ഇന്ത്യ വിട്ടുനിന്നത് ആഗോള സമാധാനത്തിനോ മാനുഷിക നീതിക്കോ നയതന്ത്ര ധാർമ്മികതയ്ക്കോ ഇന്ത്യയുടെ തന്നെ താൽപര്യങ്ങൾക്കോ നിരക്കുന്നതായില്ല. സ്പെയിൻ കൊണ്ടുവന്ന പ്രമേയത്തെ മൊത്തം അംഗങ്ങളുടെ 5-ൽ 4-ലധികവും അനുകൂലിച്ചു. വൻ ഭൂരിപക്ഷത്തോടെ പ്രമേയം പാസായപ്പോൾ ഇന്ത്യയുടെ വിട്ടുനിൽക്കൽ മുഴച്ചുനിന്നു. 180 രാജ്യങ്ങളിൽ 149 എണ്ണമാണ് വെടിനിർത്തലിന് അനുകൂലമായി നിലകൊണ്ടത്. എക്വഡോർ, കിരിബാസ്, മലാവി തുടങ്ങിയ അപ്രധാന രാജ്യങ്ങൾക്കൊപ്പം ഇന്ത്യ വിട്ടുനിന്നു. ഇസ്രായേലും US-ഉം മറ്റ് 10 രാജ്യങ്ങളും വെടിനിർത്തൽ പ്രമേയത്തെ എതിർത്ത് വോട്ട് ചെയ്തു. വിട്ടുനിന്നതിനെ ന്യായീകരിച്ചുകൊണ്ട് ഇന്ത്യയുടെ UN സ്ഥിരം പ്രതിനിധി ഹരീഷ് പറഞ്ഞത് മുൻപും ഇങ്ങനെ വിട്ടുനിന്നിട്ടുണ്ട് എന്നാണ്. ഇസ്രായേലിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങളെ വിമർശിക്കുന്ന 2022 ഡിസംബറിലെ പ്രമേയം ഇസ്രായേലിന്റെ ഗസ ഹിംസ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ICJയുടെ പരിഗണനയ്ക്ക് വിടുന്ന 2024 ഡിസംബറിലെ പ്രമേയം എന്നിവയുടെ വോട്ടിംഗിൽ നിന്നാണ് ഇതിനു മുൻപ് ഇന്ത്യ വിട്ടുനിന്നത്. ഇത് രണ്ടും ന്യായമായ നിലപാടായില്ല എന്നതിരിക്കട്ടെ, 2024 ഡിസംബറിലെ ഗസ വെടിനിർത്തൽ പ്രമേയം വോട്ടിനിട്ടപ്പോൾ ഇന്ത്യ വെടിനിർത്തണമെന്ന ആവശ്യത്തെ പിന്തുണച്ചിരുന്നു. ഇന്ന് ഇസ്രായേലിന്റെ വംശഹത്യ കൂടുതൽ രൗദ്രഭാവം കൈക്കൊള്ളുകയും 60,000-മോ അതിലധികമോ മനുഷ്യരെ കൂട്ടക്കൊല ചെയ്യുകയും പ്രദേശമാകെ ബോംബിട്ട് നിരപ്പാക്കുകയും ദശലക്ഷങ്ങളെ കൂട്ടിലാക്കി പട്ടിണിക്കിടുകയും ചെയ്യുമ്പോൾ അരുത് എന്ന പ്രമേയത്തെ പിന്തുണയ്ക്കാതിരിക്കാൻ നമുക്ക് എങ്ങനെ സാധിച്ചു? ഇന്ത്യയെ പോലെ ബ്രിട്ടീഷുകാരുടേതടക്കമുള്ള അധിനിവേശം ഏറെക്കാലം അനുഭവിച്ച നാടാണ് ഫലസ്തീൻ. എന്നാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച കാലഘട്ടത്തിൽ ഫലസ്തീന്റെ ഭൂമിയിൽ ഇസ്രായേലിനെ കുടിയിരുത്തുകയാണ് UN അടക്കം ചെയ്തത്. അതിൽ പിന്നീട് ഫലസ്തീൻ ഭൂമി കയ്യേറുകയും ജനങ്ങൾക്കെതിരെ വംശീയ ക്രൂരതകൾ നടത്തി വരികയും ചെയ്യുകയാണ് സയണിസ്റ്റ് രാജ്യം. ഇംഗ്ലണ്ട് ഇംഗ്ലീഷുകാരുടേതാണ്, ഫ്രാൻസ് ഫ്രഞ്ചുകാരുടേതാണ് എന്ന പോലെ ഫലസ്തീൻ ഫലസ്തീൻകാരുടേതാണെന്ന് പ്രഖ്യാപിക്കുകയും ഫലസ്തീന് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്ത ഗാന്ധിജിയുടെ നാടാണ് ഇന്ത്യ. ഫലസ്തീൻ രാഷ്ട്രത്തിന് 1988 ഔദ്യോഗിക അംഗീകാരം നൽകിയിട്ടുണ്ട് നമ്മൾ. UN-ലെ 193 അംഗരാജ്യങ്ങളിൽ ഫലസ്തീനെ അംഗീകരിച്ച 147 രാജ്യങ്ങളിൽ ഒന്ന്. നമ്മുടെ തന്നെ സുചിന്തിത നിലപാടിനെയും താൽപര്യങ്ങളെയും ഇസ്രായേലിന് വേണ്ടി കൈയൊഴിഞ്ഞത് എന്തിനെന്ന് വിശദീകരിക്കപ്പെട്ടിട്ടില്ല. യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ നേതാക്കൾക്കെതിരെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ കേസുണ്ട്. വംശഹത്യയുടെ പേരിൽ ഇസ്രായേൽ തന്നെ ICJക്ക് മുന്നിൽ പ്രതിയാണ്. കയ്യൂക്ക് രാഷ്ട്രീയം പയറ്റുന്ന കുറെ പാശ്ചാത്യ രാജ്യങ്ങളൊഴിച്ച് ലോകം മുഴുവൻ ഇസ്രായേലി ക്രൂരതകളെ അപലപിക്കുന്നു. മാത്രമല്ല, അക്കൂട്ടത്തിൽപ്പെട്ട ഫ്രാൻസും ബ്രിട്ടനുമെല്ലാം ഇത്തവണ ഗസ വെടിനിർത്തലിന് അനുകൂലമായി വോട്ട് ചെയ്തു. എന്നിട്ടും അതിന് തടയിടുന്ന നിലപാട് നാം എന്തിനെടുത്തു? ഇസ്രായേലിന്റെ താൽപര്യത്തിന് വേണ്ടി നമ്മുടെ തന്നെ താൽപര്യങ്ങൾക്ക് വിരുദ്ധമായി നിഷ്ഠൂരമായ വംശഹത്യയെയും യുദ്ധക്കുറ്റങ്ങളെയും നിയന്ത്രിക്കാൻ സഹായിച്ചേക്കാവുന്ന ഒരവസരം പരമാവധി ഉപയോഗപ്പെടുത്തുന്നതിന് പകരം മുഖം തിരിച്ചു മാറി നിന്നതിന് നാം ചരിത്രത്തോട് മറുപടി പറയേണ്ടി വരും. ലോകത്തിന് മുൻപാകെയുള്ള നമ്മുടെ ഒറ്റപ്പെടലിന് ഇത് ആക്കം കൂട്ടുകയേയുള്ളൂ. വെടിനിർത്തലിനെ അനുകൂലിക്കാതെ മാറി നിന്ന തെക്കൻ ഏഷ്യയിലെ ഏക രാജ്യമായിരിക്കുന്നു നമ്മൾ. ബ്രിക്സ്, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ തുടങ്ങിയ കൂട്ടായ്മകളിലും ഇതോടെ നാം ഒറ്റയ്ക്കായി. ഫലസ്തീനെ മാത്രമല്ല, നാം നമ്മെ തന്നെയാണ് ഇതിലൂടെ പുറന്തള്ളുന്നത്. സമാധാനത്തിന് വേണ്ടിയും ഫലസ്തീൻ ജനതയുടെ സുരക്ഷയ്ക്ക് വേണ്ടിയും പരസ്യ പ്രസ്താവനകൾ നടത്താറുണ്ട് ഇന്ത്യ. എന്നാൽ ചൊല്ലും ചെയ്തിയും തമ്മിലുള്ള അകൽച്ച ഇതിലും പ്രകടമാണ്. സമാധാനത്തിലേക്കും ഫലസ്തീന്റെ സുരക്ഷയിലേക്കുമുള്ള ഒരു ചുവട് പോലും നമ്മുടെ പിന്തുണയ്ക്ക് അർഹമല്ലെങ്കിൽ പിന്നെ വായ്ത്താരികൾ കൊണ്ട് എന്ത് കാര്യം? യുദ്ധത്തിലും സംഹാരത്തിലും ഇസ്രായേലിന്റെ സഹകാരിയായിരിക്കുന്നു നാം. ഫലസ്തീൻകാരിൽ പരീക്ഷിച്ച് ഫലപ്രദമെന്ന് കണ്ട് വിറ്റഴിക്കപ്പെടുന്ന ഇസ്രായേലി ആയുധങ്ങൾ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യങ്ങളിൽ ഒന്നായിട്ടുമുണ്ട് ഇന്ത്യ. 2001-നും 2021-നും ഇടയ്ക്ക് 420 കോടി ഡോളറിന്റെ ഇസ്രായേലി ആയുധങ്ങൾ ഇന്ത്യ വാങ്ങിയതായാണ് കണക്കുകൾ. തിരിച്ച് യുദ്ധത്തിൽ ഇസ്രായേലിനെ നാം സഹായിക്കുന്നതായും റിപ്പോർട്ടുണ്ടായിരുന്നു. 2024-ൽ ഇസ്രായേലിലെ ഹൈഫയിലേക്കുള്ള ആയുധങ്ങളുമായി ചെന്ന കപ്പലിനെ സ്പെയിൻ തടഞ്ഞപ്പോൾ അതിലെ ആയുധങ്ങൾ ചെന്നൈയിൽ നിന്ന് അയച്ചതാണെന്ന് വെളിപ്പെട്ടു. ആയുധ കച്ചവടത്തിൽ അദാനി എൽബിറ്റ് സംരംഭം ഇന്ത്യൻ ഇസ്രായേലി സഹകരണത്തിന്റെ പ്രത്യക്ഷ മാതൃകയാണ്. ഗസയിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിലിട്ട മിസൈലുകളിൽ ചിലതിനുമേൽ ഇന്ത്യ നിർമ്മിതം എന്ന് കാണിച്ചിരുന്നതായും വാർത്ത വന്നതാണ്. ഇതെല്ലാം നടക്കുമ്പോഴും ലോകത്തിന് മുൻപാകെ പ്രത്യക്ഷമായി ഫലസ്തീനെതിരായ നിലപാട് നാം എടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ അതുമായി. ചരിത്രം നമ്മോട് പൊറുക്കുമോ?
Madhyamam podcast.